ഹായ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പച്ചക്കായ വെച്ചൊരു ഉപ്പേരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല ടേസ്റ്റിയും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയതുമായ ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടി 10 പച്ചക്കായ എടുത്തിട്ടുണ്ട്. പച്ചക്കായ തൊലി കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി മഞ്ഞൾ വെള്ളത്തിലേക്ക് അരിഞ്ഞു കൊടുക്കാം. മുഴുവൻ കായകളും അരിഞ്ഞെടുത്ത് 2 മിനിറ്റ് മഞ്ഞൾ വെള്ളത്തിൽ വെച്ച ശേഷം കഴുകി വൃത്തിയാക്കി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. 1.5 സ്പൂൺ ഉപ്പും 3/4 ഗ്ലാസ് വെള്ളവും ചേർത്ത് 2 വിസിൽ വരെ വേവിച്ചെടുക്കാം. ഉപ്പേരി വറവിടാനാവശ്യമായി 4 വെളുത്തുള്ളിയും 10 ചെറിയ ഉള്ളിയും കട്ട് ചെയ്തെടുക്കാം. പച്ചക്കായ വെന്ത് വന്നിട്ടുണ്ട്. വറവിടാനാവശ്യമായി ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് അതിലേക്ക് 4 സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ചൂടായ ശേഷം കട്ട് ചെയ്ത് വെച്ച ഉള്ളി ചേർത്ത് കൊടുക്കാം. ഉള്ളി മൂത്ത് വന്നിട്ടുണ്ട്. 5 വറ്റൽമുളകും 2 തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. വേവിച്ച് വെച്ച പച്ചക്കായ ചട്ടിയിലേക്ക് ചേർത്ത് നല്ലവണ്ണം ഇളക്കി കൊടുക്കാം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റിയുമായ പച്ചക്കായ ഉപ്പേരി എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.